പ്രിയമുള്ള സുഹൃത്തുക്കളെ, അഡ്വക്കേറ്റ് ബിജു ആന്റണി ആളൂർ മരിച്ച വിവരം ഞെട്ടലോടുകൂടിയാണ് ഈ കേരള സമൂഹം കേട്ടത്. പക്ഷേ ആ മരണവാർത്തയുടെ താഴെ വന്ന കമന്റുകൾ നമ്മളെ അത്ഭുതപ്പെടുത്തിയിട്ടൊന്നുമില്ല. കാരണം മലയാളികളാണ്. മലയാളികളുടെ ഒരു പൊതുബോധം എങ്ങനെയാണെന്നും അവരെങ്ങനെയാണ് ചിന്തിക്കുന്നതെന്നും നമുക്കറിയാം. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഓപ്പൺ കോർട്ടുകളാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ആളുകളാകട്ടെ വീടുകളൊക്കെ കോടതികളാണ്. വീട്ടിനകത്തുള്ള ആളുകളൊക്കെ ജഡ്ജുമാരാണ്. വാദികളും പ്രതികളുമാണ് ഈ കമന്റുകൾ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ആ വിഷയത്തിലൊന്നും പ്രത്യേകിച്ച് ഒരഭിപ്രായവും പറയാനില്ല. ഒരാൾ ക്രിമിനലാണോ, ഒരാള് വൃത്തികെട്ടവനാണോ, ഒരാള് നല്ലവനാണോ, ഒരാള് ഭീകരനാണോ, ഇതൊക്കെ തീരുമാനിക്കുന്നതിനു വേണ്ടി ഇന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ കുറച്ചധികം ആളുകളുണ്ട്. എന്തെങ്കിലും ഒരു വിഷയം ഇതുപോലെ വന്നാൽ ചില ആളുകൾ പെട്ടെന്ന് തപ്പിയെടുക്കുന്ന പ്രൊഫൈലുകളുണ്ട്. ആ പ്രൊഫൈലുകളിലെ ആളുകൾ എന്തു പറയുന്നു, ഇപ്പൊ രാഷ്ട്രീയക്കാര് അവരുടെ നേതൃത്വം എന്താണ് ആ വിഷയത്തെ സംബന്ധിച്ചെടുക്കുന്ന നിലപാട്, അതിനനുകൂലമായിട്ടല്ലേ അണികളും പറയാൻ പാടുള്ളൂ. ആദ്യം നേതൃത്വം എന്താണ് പറയുന്നത് എന്ന് നോക്കാൻ അവരുടെ ഫേസ്ബുക്ക് സൈറ്റുകളിൽ പോയി നോക്കും. അതുപോലെ ചില സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ട്, അവരെന്താണ് പറയുന്നത്, ഒരു വിഷയം കേട്ടാൽ അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ നോക്കും. ഇപ്പോ advocate B A Aloor, Biju Antony എങ്ങനെയാണ് ബി എ ആളൂരായത് എന്നത് അവിടെ നിൽക്കട്ടെ തൽക്കാലം. അദ്ദേഹത്തെ നമുക്ക് തെറി പറയാൻ, അദ്ദേഹം അങ്ങ് ചത്തു തൊലഞ്ഞാ മതി, വളരെ നന്നായി, ഭൂമിയിൽ നിന്നൊരു ഭാരം തീർന്നു എന്നൊക്കെയുള്ള രൂപത്തിലാണ് ആ കമന്റുകളൊക്കെ വന്നത്. ഒക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, അദ്ദേഹം നമുക്ക് എങ്ങനെയാണ് ഇത്രയും ക്രൂരനായി മാറിയത്? അദ്ദേഹം പഠിച്ച ക്രിമിനൽ ലോ തന്നെയല്ലേ മറ്റു കോട്ടിട്ട വക്കീലന്മാരും പഠിച്ചത്? ഓരോ വർഷവും നൂറുകണക്കിന് ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ എൽ എൽ ബി കഴിഞ്ഞ് പുറത്തിറങ്ങുമല്ലേ? അവരും പഠിക്കുന്നത് ഈ സിവിൽ ക്രിമിനൽ നിയമങ്ങൾ തന്നെയല്ലേ? അപ്പോ അഡ്വക്കേറ്റ് ബി എ ആളൂരിന്റെ വാദങ്ങളെ എന്തേ മറ്റൊരാൾക്ക് അതിനെ ക്രോസ് ചെയ്യാൻ പറ്റില്ലേ ഇതേ നിയമം തന്നെ ഉപയോഗിച്ച്? അപ്പൊ ഇദ്ദേഹത്തിന്റെ മുമ്പിലെത്തുന്ന ആളുകളെ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യേണ്ടത് എന്ന് അദ്ദേഹത്തിനറിയാം. ഇപ്പോ നമുക്കറിയാം, ജിഷ കൊലക്കേസിലാണ് ഇദ്ദേഹം കൂടുതൽ വൈറലാകുന്നത്. അമീറുൽ ഇസ്ലാം കുറ്റക്കാരനല്ല എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. പിന്നീട് ജോളിയുടെ വിഷയം വരുന്നു, പിന്നീട് കഷായം രേഷ്മയുടെ വിഷയം വരുന്നു. ഇങ്ങനെ പ്രമാദമായിട്ടുള്ള ചില കേസുകൾ മറ്റാരും ഏറ്റെടുക്കാത്ത സാഹചര്യത്തിൽ അഡ്വക്കേറ്റ് ആളൂർ ഏറ്റെടുക്കുന്നു. അങ്ങനെയാണ് ഒരുപാട് കറുത്ത കോട്ടിട്ട ആളുകൾക്കിടയിൽ ഇദ്ദേഹം ലോക പ്രശസ്തനാകുന്നതും പേരെടുക്കുന്നതും.
അഡ്വക്കേറ്റ് ആളൂരും പത്ത് ലക്ഷം രൂപയും ഉണ്ടെങ്കിൽ ആർക്കും ആരെയും കൊല്ലാം എന്ന രൂപത്തിലേക്ക് വരെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ വൈറലായതിന്റെ കാരണം അതാണ്. അമീറുൽ ഇസ്ലാം ഖുർആൻ കയ്യിൽ വെച്ചിട്ട് അദ്ദേഹത്തിന്റെ ഭാഷയിൽ തന്നെ അദ്ദേഹത്തോട് ചോദ്യം ചെയ്തപ്പോൾ, ഞാനൊരു ഇസ്ലാം മതവിശ്വാസിയാണ്, ഞാൻ ഒരിക്കലും ജിഷയെ കൊന്നിട്ടില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് അമീറുൽ ഇസ്ലാം അഡ്വക്കേറ്റ് ആളൂരിനോട് സത്യം ചെയ്ത് പറഞ്ഞെന്നും അദ്ദേഹം പറയുന്നത് വിശ്വസിക്കുകയും അതിനനുകൂലമായി കോടതിയിൽ വാദിക്കുകയും ചെയ്യലെന്നത് ഒരു ക്രിമിനൽ വക്കീലായിട്ടുള്ള എന്റെ കടമയാണ് എന്നാണ് ആളൂര് പറയുന്നത്. അദ്ദേഹം പഠിച്ച വിഷയങ്ങൾ, അദ്ദേഹം പഠിച്ച കാര്യങ്ങൾ, അദ്ദേഹം മനസ്സിലാക്കിയ ന്യായങ്ങൾ, അന്യായങ്ങൾ അദ്ദേഹം അത് കോടതിയിൽ പ്രൂവ് ചെയ്തു, അത്രേ ഉള്ളൂ. ഒരു അധ്യാപകൻ എങ്ങനെയാണ് മികച്ച അധ്യാപകനായി മാറുന്നത്, കുട്ടികൾ എങ്ങനെ അത് ക്യാച്ച് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. എങ്ങനെയാണ് ഒരാൾ എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു ഡ്രൈവറായി മാറുന്നത്? ഏറ്റവും എഫിഷ്യന്റ് ആയിട്ട് സ്വന്തം ശരീരത്തിൽ സ്ഫോടക വസ്തുക്കൾ വെച്ച് കെട്ടി ഒരു നൂറെണ്ണത്തിനെങ്കിലും ഇല്ലാതാക്കാനുള്ള എഫിഷ്യൻസി അവൻ എങ്ങനെയാണ് നേടിയെടുക്കുന്നത്? അപ്പൊ തങ്ങൾ പഠിച്ച മേഖല ഏത് രൂപത്തിലാണ് വിജയകരമായി പരിണമിപ്പിക്കേണ്ടത് എന്ന് അവർക്കറിയാം, അത്രേ ഉള്ളൂ. ആളൂരെ തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോ ജിഷ വധക്കേസിൽ കോടിക്കണക്കിന് രൂപയാണോ ജിഷയുടെ അമ്മയ്ക്ക് നഷ്ടപരിഹാരമായി കിട്ടിയത്? അത് വെച്ചിട്ടാണോ അവര് ബ്യൂട്ടീഷ്യന്മാരെ കണ്ടതും അതുപോലെ സിനിമയ്ക്ക് പണമിറക്കിയെന്ന് പറയുന്നു? ശരി, എന്തായിരുന്നാലും ശരി, മരണത്തിനു മുമ്പ് അദ്ദേഹം ഇതെല്ലാം ജനങ്ങളോട്, ചുറ്റും നിന്ന ആളുകളോടൊരു മരണമൊഴി പോലെ എല്ലാ യാഥാർത്ഥ്യങ്ങളും പറഞ്ഞിട്ടാണ് പോയത്.
Hi.
അദ്ദേഹത്തിന്റെ മനസ്സിൽ കിടന്ന് തുള്ളിത്തുളുമ്പിയ ഒരുപാട് യാഥാർത്ഥ്യങ്ങൾ, തന്നോടുകൂടി അത് പോകരുത്, ഇനിയും ആളുകൾ ഇത് ചർച്ച ചെയ്യണം, കൂടുതൽ ആളുകൾ ഇത് അറിയണം എന്ന യാഥാർത്ഥ്യ ബോധത്തോടുകൂടി അദ്ദേഹം യുക്തിഭദ്രമായി ചില വസ്തുതകൾ കൂടി നിന്നവരോട് പറഞ്ഞിട്ടുണ്ട്.
Sorry, I still Sorry, I still don't understand your.
നോക്കിക്കോളൂ,
പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പറയുന്ന വ്യക്തി അമീറുൽ ഇസ്ലാം ഈ സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. എത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യ തെളിവുകൾ എന്താണ്? ഒന്നുകിൽ ഇദ്ദേഹത്തിന്റെ മെഡിക്കൽ എവിഡൻസ് ഉണ്ടാകണം, അല്ലെങ്കിൽ ഇദ്ദേഹം അവിടെ വന്നു എന്ന് കാണുന്ന ലാസ്റ്റ് സീൻ ടുഗദർ എന്നുള്ള ഒരു തിയറി ഉണ്ട്, അതുണ്ടാകണം, അല്ലെങ്കിൽ ഈ സംഭവം കഴിഞ്ഞ് പോകുന്നത് കണ്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ മൊഴികളുണ്ടാകണം.
അല്ലേ?
ഇതൊക്കെ അവ്യക്തമായിട്ടുള്ള കുറെ മൊഴികൾ.
ഒരു ക്രിമിനൽ വക്കീല് എങ്ങനെയാണ് ഒരു സംഭവം നടന്നോ ഇല്ലേ, ഇയാള് പ്രതിയാണോ അല്ലേ എന്ന് തീരുമാനിക്കുന്നത്?
അങ്ങനെ
എന്തുകൊണ്ടാണ് അമീറുൽ ഇസ്ലാമിന്റെ കേസ് ഏറ്റെടുത്തിട്ട് ഇരയായിട്ടുള്ള ജിഷയ്ക്ക് എതിരെയുള്ള തെളിവുകൾ കോടതിയെ കോടതിയെ ബോധ്യപ്പെടുത്തിയത് എന്നത് അദ്ദേഹം പറയുവാണ്. എന്റെ ഭാഗത്ത് നൂറ് ശതമാനം ന്യായമുണ്ട് എന്ന് സമർത്ഥിക്കാൻ ശ്രമിക്കുവാണ് ഒരു ക്രിമിനൽ വക്കീൽ.
മഞ്ഞ ഷർട്ടിട്ട ഒരാൾ അവിടെ ഉണ്ടായിരുന്നു എന്നും ആ ഒരാൾ അവിടെ വന്നിരുന്നു എന്നും പറഞ്ഞതുകൊണ്ട് മാത്രമായില്ല, അതിനെ നമ്മൾ മെഡിക്കലായിട്ട് തെളിയിക്കും. ഇവിടെ പരിശോധിച്ചപ്പോൾ കുറെ ഫിംഗർ പ്രിന്റ്സുകൾ കളക്ട് ചെയ്തു. ഈ ഫിംഗർ പ്രിന്റ്സും അതുപോലെ തന്നെ ഈ പറയുന്ന പ്രതിയുടെ ഫിംഗർ പ്രിന്റ്സും മാച്ച് ചെയ്യുന്നില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന കുട്ടിയെ ബാക്കിൽ നിന്ന് കടിച്ചു എന്നാണ് ഈ പ്രോസിക്യൂഷൻ വാദം. അങ്ങനെയാണ് ഉമിനീരെ പ്രതിയുടെ കണ്ടെടുത്തത് എന്നൊക്കെ പ്രോസിക്യൂഷൻ വാദിക്കുന്നുണ്ടെങ്കിൽ തന്നെ ഈ കടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ടീത്ത് അതെങ്ങനെയാണ് പരിശോധിച്ചത്, അതും ഈ കടിയുമായി ബന്ധപ്പെട്ട് യാതൊരു യോജിപ്പുമില്ല. പ്രോസിക്യൂഷൻ ആ തെളിവുകളും പ്രതിക്കെതിരെ കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ പ്രതി അവിടെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ പ്രോസി
ഇപ്പോ അഡ്വക്കേറ്റ് ആളൂരാണ് ജിഷയെ കൊന്നത് എന്ന രൂപത്തിൽ തെറികളാണ് അദ്ദേഹത്തിന്റെ മരണവാർത്തയുടെ താഴെ വന്ന കമന്റ്സുകളെല്ലാം.
പിന്നെ കത്തി പ്രതി പറഞ്ഞനുസരിച്ചല്ല റിക്കവർ ചെയ്യുന്നത്. അവിടെയുള്ള ഏതോ ഒരു പൊന്തക്കാട്ടിൽ നിന്നൊരു കത്തി എടുത്തു. ഈ കത്തി എടുത്തുകൊണ്ട് അതിലെ വളരെ മൈന്യൂട്ടായിട്ട് എവിടെയോ രക്തമുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ആ രക്തം ഈ പറയുന്ന മരിക്കപ്പെട്ട ജിഷ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ രക്തവുമായിട്ട് യോജിക്കുന്നില്ല. ഹ്യൂമൻ ബ്ലഡ് ആണ്, പക്ഷേ അത് ഇതുമായിട്ട് യോജിക്കുന്നില്ല. അപ്പോൾ മൂന്ന് സാഹചര്യവും ഈ പറയുന്ന പ്രോസിക്യൂഷനെതിരാണ്, പ്രതിക്ക് അനുകൂലമാണ്. അതിനെയാണ് മിറ്റിഗേറ്റിംഗ് സർക്കംസ്റ്റാൻസ് എന്ന് പറയുന്നത്. ആ സർക്കംസ്റ്റാൻസ് ആണ് നമ്മൾ പ്രധാനപ്പെട്ട സാഹചര്യവുമായിട്ട് കോടതിയിലെ കൂട്ടിയിണക്കാനായിട്ട് ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ പ്രതിക്ക് അനുകൂലമായ തെളിവുകൾ. ഇനി രണ്ടാമതായിട്ട് പ്രതിയുമായിട്ട് സംസാരിക്കണം. ഒരു കുറ്റം ചെയ്ത വ്യക്തിയാണെങ്കിൽ ആ കുറ്റം ചെയ്ത വ്യക്തി ഒന്നുകിൽ കുറ്റം സമ്മതിക്കും, സാറേ നിയമപരമായിട്ട് എനിക്കുള്ള ആനുകൂല്യങ്ങൾ വേണമെന്ന് പറയും, അല്ലെങ്കിൽ കുറ്റം നിഷേധിക്കും, ഞാൻ ഈ സംഭവം പോലും അറിയില്ല, ഈ കുട്ടിയെ പോലും അറിയില്ല. ഈ രണ്ട് സാഹചര്യങ്ങളും ഉണ്ടാകാം. പക്ഷേ ഈ പ്രതി അതിൽ നിന്ന് അപ്പുറത്തേക്ക് പോവുകയാണ്. കുറ്റം ചെയ്ത് ഞാനല്ല, എന്റെ ഒപ്പം ഉണ്ടായിരുന്ന അനാറുൽ ഇസ്ലാം എന്ന് പറയുന്ന മറ്റൊരു സുഹൃത്താണ് എന്ന് വ്യക്തമായിട്ട് എന്നോട് പറയുകയാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് അന്നത്തെ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസറും ഉത്തരവാദിയുമായിരുന്ന എസ് പി അവർക്ക് നമ്മൾ ഒരു പരാതി കൊടുത്തത്, ഈ പറയുന്ന വ്യക്തിയല്ല, ഇന്ന ആളാണ് കുറ്റം ചെയ്തത്, അതുമായിട്ടുള്ള ഒരു അന്വേഷണം വേണം. ആ അന്വേഷണം തന്നെയാണ് ആ മരിക്കപ്പെട്ട ഈ പറയുന്ന പെൺകുട്ടിയുടെ പിതാവും പാപ്പുവും കോടതിയെ സമീപിച്ചത്.
അനാറുൽ ഇസ്ലാം.
പാപ്പു പറയുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അത് ആര് വഴിയാണ് എന്നുള്ളത് നമ്മളൊരു സൈഡിൽ വെക്കുമ്പോൾ സ്വന്തം പിതാവ് ഈ പറയുന്ന അമീറുൽ ഇസ്ലാം അല്ല, മറ്റാരോ ആണ് കുറ്റം ചെയ്തത്, മെഡിക്കൽ റിപ്പോർട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും പരിശോധിച്ചാൽ ഒരു പുനരന്വേഷണത്തിന് സ്കോപ്പുണ്ട് എന്നും പറഞ്ഞ് ഈ പറയുന്ന കീഴ്ക്കോടതിയെയും ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെയും സമീപിക്കുന്നു. പക്ഷേ അന്ന് പുനരന്വേഷണം നടത്താനായിട്ട് തയ്യാറാകുന്നില്ല. പിന്നെ അന്വേഷണ മധ്യേയും വിചാരണ മധ്യേയും കൊണ്ടുവന്ന തെളിവുകൾ, ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ആണയിട്ടുകൊണ്ട് ഈ പറയുന്ന അമീറുൽ ഇസ്ലാം എന്നോട് പറഞ്ഞു. അതും വെറുതെ പറഞ്ഞ കാര്യങ്ങളല്ല, ഖുറാൻ മുന്നിൽ വെച്ചുകൊണ്ട്, ഖുറാനിൽ കൈവച്ചുകൊണ്ട് അദ്ദേഹത്തോട് അദ്ദേഹത്തിന്റെ ഭാഷയിൽ സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ദൈവവിശ്വാസിയാണ്, ഞാൻ ഈ കുറ്റം ചെയ്തിട്ടില്ല. ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ ഒരു പ്രതി പറയുന്ന കാര്യങ്ങൾ അതേപടി വിശ്വസിക്കാനാണ് ഒരു ക്രിമിനൽ അഭിഭാഷകൻ എപ്പോഴും മുന്നോട്ട് വരേണ്ടത്. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ഈ കേസിലെ എല്ലാ തെളിവുകളും അതുപോലെ തന്നെ പ്രതിയുടെ അപേക്ഷയും പ്രതി എന്നോട് പറഞ്ഞ പല കാര്യങ്ങളുമായി കൂട്ടിയിണക്കുമ്പോൾ ഈ സാഹചര്യ തെളിവുകളും പ്രതിയുടെ ഈ പറയുന്ന ആരോപണവും മറ്റാരാണ് കുറ്റം ചെയ്തത് എന്നുള്ള പ്രതിയുടെ ആണയിട്ട് പറച്ചിലും ഒരു പക്ഷെ പ്രതിഭാഗം അഭിഭാഷകൻ എന്ന നിലയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് നമ്മൾ മാറുമ്പോൾ തീർച്ചയായിട്ടും കുറ്റം ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്ക് സാധിക്കുന്നത്. അതിന് രണ്ട് കാരണമുണ്ട്. ഈ പറയുന്ന ജിഷ എന്ത് വന്നാലും പത്ത് എഴുപത് കിലോ തൂക്കമുള്ള ഒരു വ്യക്തിയും ഈ പറയുന്ന അമീറുൽ ഇസ്ലാം പത്ത് അമ്പത് കിലോ മാത്രം തൂക്കമുള്ള ഒരു വ്യക്തിയുമാണ്. എങ്ങനെയാണ് ഇത്രയും വലിയ ശക്തി ഉപയോഗിക്കാനായിട്ട് ഈ പറയുന്ന അമീറുൽ ഇസ്ലാമിനെ, ഈ ജിഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ അടിച്ച് വീഴ്ത്താനോ അല്ലെങ്കിൽ അവരുമായിട്ട് മൽപ്പിടുത്തം നടത്താനോ സാധിക്കുക എന്നുള്ളത് ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് സംശയമുണ്ട്. ആ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്താൽ ഈ കേസിലെ ഓരോരോ തെളിവുകളും നമ്മൾ മുടി നാരിയുടെ കീറി പരിശോധിച്ചാൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇതിൽ prosecution has miserably failed to prove the case. എന്നാലും കീഴ്ക്കോടതി കണ്ടെത്തിയ തെളിവുകൾ പ്രതിക്കെതിരെയാണ്, പ്രതി കുറ്റവാളിയാണെന്ന് പറയുന്നു, അതുകൊണ്ട് ശിക്ഷ കൊടുക്കുന്നു. ശിക്ഷയുടെ കാര്യത്തിലും എനിക്ക് അല്പം വിയോജിപ്പുണ്ട്. ഒന്നുകിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇരട്ട ജീവപര്യന്തം കൊടുത്താൽ മതിയായിരുന്നു. എന്തുകൊണ്ട് റെയർ ആൻഡ് റയറസ്റ്റ് കേസാണ് ഇത് എന്ന് കണ്ടെത്തി ഒരു ജീവപര്യന്തത്തിൽ നിന്ന് തൂക്കുമരണത്തിലേക്ക് കീഴ്ക്കോടതി പോകാനും ട്രയൽ കോടതി പോകാനും ഒരു സാഹചര്യം ഉണ്ടായി എങ്കിൽ ആ സാഹചര്യങ്ങൾ എന്താണ് എന്ന് വീണ്ടും പുനഃപരിശോധിക്കാനാണ് ഒരു അപ്പീൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതി കൊടുത്തത്.
അല്ല, ഒരു തെളിവും ഇല്ലെങ്കിൽ ആളൂര് പറയുന്നതാണ് ശരിയെങ്കിൽ അമീറുൽ ഇസ്ലാമിനെ കീഴ്ക്കോടതിയാണെങ്കിലും ഹയർക്കോടതിയാണെങ്കിലും പൂമാലയിട്ട് സ്വീകരിക്കുകയല്ലേ ഉള്ളൂ. അപ്പൊ കോടതി ഈ വധശിക്ഷ ശരിവെക്കണമെങ്കിൽ കോടതിക്ക് അമീറുൽ ഇസ്ലാമാണ് പ്രതി എന്ന രൂപത്തിൽ മതിയായ തെളിവുകൾ ലഭിച്ചത് കൊണ്ട് തന്നെയല്ലേ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭാഗം മാത്രം ക്ലിയർ ചെയ്ത് സംസാരിക്കുന്നു. ഓക്കെ,
അപ്പീലിലെ ഒരു പത്ത് അമ്പതോളം വാദങ്ങൾ ഈ അമീറുൽ ഇസ്ലാമിന് വേണ്ടി ഞാൻ കോടതിയിൽ ഹാജരാക്കിയതാണ്. അങ്ങനെ കേസ് നടന്നുകൊണ്ടിരിക്കുന്ന ഇടയിൽ അത് വേറെ ഒരു അഭിഭാഷകൻ വന്ന അഭിഭാഷകൻ ആ കേസുമായി ഏറ്റെടുത്ത് മുന്നോട്ട് പോയി. അപ്പോൾ ഒരു പ്രതിയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ പ്രതിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം വേറൊരു അഭിഭാഷകൻ വന്നാൽ പിന്നെ അവിടെ നമുക്ക് റോളില്ല. പക്ഷേ ഇതിൽ നമ്മൾ കൊണ്ടുവന്ന ഓരോ കാര്യങ്ങളും അക്കമിട്ട് നമ്മൾ അപ്പീലിൽ പറഞ്ഞിട്ടുണ്ട്. ആ അക്കമിട്ട കാര്യങ്ങൾ പരിശോധിക്കുക എന്നതാണ് ഒരു അപ്പലേറ്റ് കോടതിയുടെ ഉത്തരവാദിത്വം. പക്ഷേ അതൊന്നും പരിശോധിക്കാതെ, അതിന്റെ വാദങ്ങളൊന്നും ശരിക്കും കേൾക്കാതെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ ഉത്തരവനുസരിച്ച് ഒരാളെ തൂക്കിക്കൊല്ലണമോ വേണ്ടയോ എന്ന് പറഞ്ഞൊരു സമിതി ഇവിടെ ഉണ്ടാക്കി. ആ സമിതി അന്വേഷണം നടത്തി. പക്ഷേ സമിതി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് ഇപ്പോൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിക്ക് സംശയമുണ്ട്. അതുകൊണ്ടാണ് ജസ്റ്റിസ് ഗവായ് അടക്കമുള്ള മൂന്നംഗ ബെഞ്ച് പുതിയ ഒരു കമ്മിറ്റിയെ രൂപീകരിച്ചുകൊണ്ട് ഈ പറയുന്ന വ്യക്തിയുടെ ജീവിത സാഹചര്യങ്ങളും ഇപ്പോൾ കുറ്റം ചെയ്തതിനു ശേഷമുള്ള അദ്ദേഹത്തിന്റെ സ്വഭാവവും ജീവിത നടത്തിപ്പും അതെല്ലാം എന്താണ് എന്ന് വീണ്ടും വീണ്ടും പരിശോധിക്കണം എന്നാണ് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ താങ്കൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ട് തീർച്ചയായിട്ടും ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എനിക്ക് ചാരിതാർത്ഥ്യമുണ്ട്. ഈ കേസ് സുപ്രീം കോടതിയിൽ എത്തുകയും സുപ്രീം കോടതി എല്ലാ തരത്തിലും നിയമപരമായിട്ടുള്ള പഴുതുകളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യും. മൂന്ന് മാസത്തിന് ശേഷം വീണ്ടും കേസ് മാറ്റിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വരുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും വീണ്ടും വാദമുഖങ്ങൾ നിരത്തുവാനായിട്ട് അമീറുൽ ഇസ്ലാം സാധിക്കും. അമീറുൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം കൊണ്ടുവന്ന സാഹചര്യ തെളിവുകൾ എന്താണെന്ന് കോടതിയെ ധരിപ്പിക്കുക മാത്രമേ ആവശ്യമുള്ളൂ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഒരു വ്യക്തിക്കെതിരെ കള്ളവായി കേസ് കൊടുത്ത് ആ കളവായ കേസ് തെളിയിക്കാൻ ശ്രമിക്കുന്ന ഒരു പറ്റം ആളുകൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ സത്യം എന്താണെന്ന് കോടതിയിൽ തെളിയിക്കും. നമ്മൾ സാധാരണഗതിയിൽ ഗോവിന്ദസ്വാമിയുടെ കേസ് കണ്ടതാണ്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഒരേ ഒരു ചോദ്യമാണ് ഗോവിന്ദസ്വാമിയുടെ കേസ് നടക്കുമ്പോൾ പ്രോസിക്യൂഷനോട് ചോദിച്ചത്. നൂറ് ശതമാനമല്ല നൂറ്റൊന്ന് ശതമാനം തെളിവുകൾ പ്രതിക്കെതിരെ ഉണ്ടെങ്കിൽ മാത്രമേ വധശിക്ഷ നൽകാൻ സാധിക്കുകയുള്ളൂ. ഈ
സയനൈഡ് ജോളിക്കും അനുകൂലമായി ഇദ്ദേഹം പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഒരു പക്ഷേ പണമാണ് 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 മുഖ്യം, അതുപോലെ ചീപ്പ് പോപ്പുലാരിറ്റിയും. ഇദ്ദേഹത്തിന്റെ മരണവാർത്തയുടെ താഴെ വന്ന പ്രധാനപ്പെട്ട കമന്റുകളിൽ ഒന്ന് നമ്മുടെ മനസ്സിൽ കൊളുത്തി വലിക്കും. ആളൂരെ, നിനക്കൊരു മകളുണ്ടായിരുന്നെങ്കിൽ, ജിഷ നിന്റെ മകളായിരുന്നെങ്കിൽ നീ അമീറുൽ ഇസ്ലാമിന് ശിക്ഷ വാങ്ങിക്കൊടുക്കുമായിരുന്നു, രക്ഷ വാങ്ങിക്കൊടുക്കുമായിരുന്നു എന്ന ചോദ്യം. അത് നമ്മുടെ ഹൃദയത്തിൽ എവിടെയൊക്കെയോ കയറി കൊളുത്തി വലിക്കുന്ന ചോദ്യമാണ്. അന്ധഭയം ഇരിക്കട്ടും. നന്ദി.